പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ അരുമ മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ നമ്മൾ പരിഗണിക്കുമ്പോൾ ഒരു കാര്യം വളരെ അഭിമാനകരമാണ്. ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ എല്ലാ മേഖലകളിലും മനുഷ്യനിന്ന് അത്യപൂർവമായ വിജയം, നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. പണ്ട് മനുഷ്യന് ചിന്തിക്കുവാൻ പോലും സാധിക്കാതിരുന്നത് ഇന്ന് എത്രയോ എളുപ്പം മനുഷ്യന് സാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ വിരൽത്തുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു അവസ്ഥയാണിന്ന് വന്നിരിക്കുന്നതെന്ന് പറയാം. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പോലും മനുഷ്യൻ തൻ്റെ കാലടി പാദങ്ങൾ പതിച്ചു കഴിഞ്ഞു എന്ന് ഇന്ന് നമുക്ക് പറയുമ്പോൾ അതൊരു പഴയ ചരിത്രമായിട്ട് തോന്നും. കാരണം അത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞു മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയിട്ട്. വീണ്ടും മുന്നോട്ട് പോയി അങ്ങേയറ്റം സൂര്യൻ്റെ അടുത്ത് വരെ മനുഷ്യനിന്ന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ തരത്തിലും എല്ലാ രംഗങ്ങളിലും ഭൗതികമായ നേട്ടങ്ങളിൽ മനുഷ്യൻ വളരെ വളരെ അസൂയാർഹമായ വിധം മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 20 നൂറ്റാണ്ടുകളായി മനുഷ്യൻ കൈവരിച്ച നേട്ടങ്ങളെക്കാൾ കൂടുതൽ നേട്ടങ്ങളും പുരോഗതിയും ഈ കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ മനുഷ്യൻ നേടി എന്നത് വാസ്തവത്തിൽ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. അത്രയ്ക്ക് അതിവേഗമാണ് ശാസ്ത്രമിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിതം ഇന്ന് കൂടുതൽ എളുപ്പമാണ്, കൂടുതൽ എല്ലാവിധത്തിലും ആവശ്യമുള്ളതൊക്കെ നേടി സൗഭാഗ്യപൂർണമാകാൻ സാധിക്കുന്നൊരവസ്ഥയിൽ നാം എത്തിക്കഴിഞ്ഞു എന്നൊക്കെ ഒരു വിധത്തിൽ നമുക്ക് പറയാനാവും. പക്ഷെ അതേസമയം ഓർക്കുക, എന്നത്തെക്കാളും ഉപരിയായി ഇന്ന് മനുഷ്യൻ അസ്വസ്ഥനാണ്, ആകുലചിത്തനാണ്. എല്ലാത്തരം രോഗങ്ങളും പുതിയ പുതിയ രോഗങ്ങൾ മനുഷ്യനെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം പുരോഗമിക്കും തോറും മരുന്നുകളും ചികിത്സാവിധികളും വർദ്ധിക്കും തോറും അതിന് ആനുപാതികമായി തന്നെ അല്ലെങ്കിൽ അതിനേക്കാളധികമായി ക്രമാതീതമായി രോഗങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളിലും സാമൂഹിക അവസ്ഥ, സ്ഥിതികൾ, ജീവിത നിലവാരം, ജീവിതത്തിലെ ആദർശങ്ങളുടെയും അടിസ്ഥാനപരമായ നിലപാടുകളുടെയുമൊക്കെ മാറ്റം ജീവിതത്തെ ആകെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനിന്ന് അസ്വസ്ഥനാണ്, ആകുലചിത്തനാണ്, ആകാംക്ഷഭരിതനാണ്. ലോകമഹായുദ്ധം എന്ന് പുറപ്പെടുമെന്ന്, ഈ നിമിഷം പുറപ്പെടാമെന്ന അവസ്ഥയിൽ നാം ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. യുദ്ധഭീതി വിവിധ രംഗങ്ങളിൽ ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അക്രമം, അനീതി, വിദ്വേഷം, വൈരാഗ്യം, ശത്രുത, കൊലപാതകം, കുടുംബത്തകർച്ച, കേസുകൾ, വഴക്കുകൾ, രാഷ്ട്രീയമായ കൊലപാതകങ്ങൾ, വ്യക്തി വൈരാഗ്യം മൂലം കൊലപാതകങ്ങൾ, കുടുംബത്തിനുള്ളിലുള്ള വഴക്ക്, കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്ക്, ക്ഷമിക്കാനാവാത്ത മനുഷ്യൻ്റെ അവസ്ഥ. ഇങ്ങനെ നോക്കിയാൽ ഇത്രത്തോളം അസ്വസ്ഥമായ അസമാധാനം നിറഞ്ഞ ഒരന്തരീക്ഷം ഇതിനു മുൻപ് ഉണ്ടായിട്ടേ ഇല്ല എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. വാസ്തവത്തിൽ ആദ്യം പറഞ്ഞ നേട്ടങ്ങളേക്കാൾ വളരെയേറെ മനുഷ്യനെ ഇന്ന് അധപതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മീയ, സാൻമാർഗിക, സദാചാര രംഗത്തുള്ള തകർച്ചയാണ്. അതുകൊണ്ടാണ് സമാധാനമില്ലായ്മയും അസ്വസ്ഥതയുമെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ ഈ അവസ്ഥയിൽ മാതാവ് വളരെയേറെ മനുഷ്യനെ കുറിച്ച് ഉത്കണ്ഠയുള്ളവളായി തീർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമാധാനവും സന്തോഷവും സംതൃപ്തിയും ആനന്ദവും ഒക്കെ ആസ്വദിക്കുവാനും പാപവും തിന്മകളുമൊക്കെ അകറ്റി നിർത്തുവാനും ചെയ്യേണ്ട മാർഗത്തെക്കുറിച്ച്, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മാതാവ് വളരെ പ്രത്യേകമായും ഇന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മനുഷ്യനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായി ഈ കാര്യത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, മനുഷ്യന് ശാശ്വതമായ സമാധാനം, സ്വസ്ഥത, ശാന്തി ഇതൊക്കെ കൈവരുത്തുന്നതിന് വേണ്ടി അവിടുന്ന് നമുക്ക് തന്നിരിക്കുന്ന രണ്ട് വലിയ സഹായങ്ങളാണ് ജപമാലയും ഉത്തരീയവും. മാതാവിന് രണ്ട് വലിയ സഹായഹസ്തങ്ങളാണെന്ന് പറയാം. മനുഷ്യന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും സൗഭാഗ്യവും സന്തോഷവും ആനന്ദവും ഒക്കെ നൽകുന്നതിനായി മാതാവ് നമുക്ക് നൽകുന്ന പ്രത്യേകമായ സഹായങ്ങളാണിത് രണ്ട്. 1251 മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ കർമ്മൽ ഉത്തരീയം നൽകുന്നത്. അതിനു മുൻപ് ജപമാല മാതാവ് വിശുദ്ധ ഡൊമിനിക്കിലൂടെ ലോകത്തിന് നൽകിയിരുന്നു. ഇത് രണ്ടും പ്രത്യേകമായും തിന്മയുടെ ശക്തികളെ എതിരിടുവാനും തിന്മയുടെ ശക്തികൾക്കെതിരായ അജേയമായ ആയുധങ്ങളായി ഉപയോഗിക്കുവാനും കവചങ്ങളായി ധരിക്കുവാനുമൊക്കെയായി മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നവയാണ്. വിശുദ്ധ സൈമൺ സ്റ്റോക്കിനാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിയതെന്ന് പറയുന്നു. ഈ ഉത്തരീയം മാതാവ് നൽകുന്നതിന് മുൻപേ തന്നെ ഒരു സംഭവമുണ്ടായി. മൂന്ന് ചെറുപ്പക്കാർ റോമിലെ അത്രയ്ക്ക് പ്രസിദ്ധമല്ലാത്ത ഒരു തെരുവീതിയിൽ വച്ച് കണ്ടുമുട്ടുകയാണ്. തമ്മിൽ തമ്മിൽ മുൻകൂട്ടി പരിചയമൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും വിശുദ്ധരായ ആ മൂന്ന് ചെറുപ്പക്കാർ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ഇതൊരു ആത്മീയമായ പ്രചോദനത്താൽ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയുകയും അവർ പരസ്പരം സംസാരിക്കുകയും ആശയങ്ങൾ പങ്കുവയ്ക്കുകയുമൊക്കെ ചെയ്തു. ആ മൂന്ന് പേര്, ഒന്ന് വിശുദ്ധ ഡൊമിനിക്, രണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി, മൂന്ന് വിശുദ്ധ ആഞ്ചലൂസ്. ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ഡൊമിനിക്. അസീസി ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപകനാണ്.
ആഞ്ചലൂസ് ഒരു കർമ്മലീത്ത സഭ അംഗവുമാണ്. ഇവർ സംസാരിക്കുന്നതിനിടയിൽ ഈ കർമ്മലീത്ത സഭാംഗമായ ആഞ്ചലൂസ് ഫ്രാൻസിസ് അസീസിയോട് പറഞ്ഞു, കർത്താവ് താങ്കൾ പ്രത്യേകമായും അനുഗ്രഹിക്കുവാൻ പോവുകയാണ്, താങ്കൾക്ക് പഞ്ചക്ഷതങ്ങൾ നൽകി അനുഗ്രഹിക്കും. മറുപടിയായി ഫ്രാൻസിസ് അസീസി പറഞ്ഞു, താങ്കൾ ഒരു രക്തസാക്ഷിയായി മരിക്കുവാൻ വേണ്ട കൃപ, അതിനുള്ള വലിയൊരു ഭാഗ്യം അങ്ങേക്ക് നൽകുവാനിരിക്കുന്നു. വിശുദ്ധ ഡൊമിനിക്കും ആ സമയം പറഞ്ഞു, ഫ്രാൻസിസ് അസീസി വളരെ വലിയൊരു വിശുദ്ധനായിട്ട് തീരും, സമാധാന ദൂതനായിട്ട് മാറും, വലിയ ആത്മീയ പ്രഭ വിതറിക്കൊണ്ട് ജീവിക്കും. കർമ്മലീത്ത സഭാംഗമായ ആഞ്ചലൂസിനോട് പറഞ്ഞു, പരിശുദ്ധ അമ്മ നിങ്ങളുടെ സഭയ്ക്ക് കർമ്മൽ ഉത്തരീയം നൽകുവാൻ പോകുന്നു. ആ ഉത്തരീയം മാനവകുലത്തിന് വലിയ ആശ്വാസവും സാന്ത്വനവും രക്ഷയും ഒക്കെ പകരുവാൻ പോവുകയാണ്. ഡൊമീനിക്കനായ എനിക്കും എന്നിലൂടെ സഭയ്ക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് ജപമാല. ജപമാലയിലൂടെയും തിരുവുത്തരീയത്തിലൂടെയുമാണ് മാതാവ് ലോകത്തെ രക്ഷിക്കുവാൻ പോകുന്നത്. ആ ഒരു വലിയ പ്രവചനം ജപമാലയും തിരുവുത്തരീയവും പ്രചാരത്തിൽ വന്നിട്ടില്ലാത്തൊരു കാലസന്ധിയിലാണ് ഈ പ്രവചനം നടക്കുന്നത്. പിന്നീട് അത് നിറവേറുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നു. വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് ജപമാല നൽകുന്നു. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന്, കർമ്മലീത്ത സഭയുടെ പ്രയോർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് തിരുവുത്തരീയം നൽകുന്നു. ഇത് രണ്ടും പരസ്പരം വേർപെടുത്താനാവാത്ത ആത്മീയ ആയുധങ്ങളാണ്. ഒന്ന് കവചവും മറ്റേത് ആയുധവും. ഇതുപയോഗിച്ച് വളരെ വലിയൊരു വിജയം മാതാവിനും സഭയ്ക്കും ഉണ്ടാകുവാൻ പോകുന്നു എന്നൊരു വലിയ പ്രവചനം അന്ന് നടക്കുകയും ചെയ്തു. പിന്നീട് ചരിത്രം നമുക്കറിയാം, ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ സംഭവിച്ചു. 1251 ജൂലൈ 16-ന് മാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകുന്നു.
സൈമൺ സ്റ്റോക്ക് അന്നത്തെ പ്രിയോർ ജനറലായിരുന്നു. വളരെ വലിയ താപസനായ, പ്രാർത്ഥന നിരതമായ ജീവിതം നയിച്ചിരുന്ന ഒരു വലിയ വിശുദ്ധനാണ് ഈ സൈമൺ സ്റ്റോക്ക്. അദ്ദേഹം സഭയിൽ ചേരുന്നത്, സന്യാസ സഭയിൽ ചേരുന്നതിന് മുൻപേ തന്നെ വളരെയധികം താപസ ക്രിയകളൊക്കെ ചെയ്തിരുന്നു. വളരെ ഘോരമായ ഉപവാസവും ആത്മീയ തീക്ഷ്ണതയും ഒക്കെ ചെലുത്തിയിരുന്നു. വനാന്തരങ്ങളിൽ പോയി മരത്തിൻ്റെ പൊത്തിൽ ഇരുന്ന് തപസ്സനുഷ്ഠിക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. പല പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അവസാനം മാതാവിൻ്റെ പ്രചോദനമനുസരിച്ചാണ്, മാതാവ് നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് അദ്ദേഹം കർമ്മലീത സഭയിൽ ചേരുന്നത്. കർമ്മല മലയിലേക്ക് പോയി. അന്ന് കർമ്മല മലയും പലസ്തീനായും വിട്ട് അതിന് പുറത്തേക്ക് കർമ്മല സഭ വ്യാപിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം അവിടെ ചെന്നു കർമ്മല മലയിൽ ആശ്രമത്തിൽ താമസിച്ചു. ഏലിയ പ്രവാചകൻ്റെ വാസസ്ഥാനമായിരുന്നു അത്. അവിടെ താമസിച്ച് ഏലിയ പ്രവാചകൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ആത്മീയമായ ചൈതന്യം ഏലിയ പ്രവാചകനിൽ നിന്നും നുകർന്ന് വളരെ വലിയൊരു ആത്മീയ ശക്തിയായി തീരുകയാണ് ഈ സൈമൺ സ്റ്റോക്ക്. അതിനുശേഷം അവിടെ വലിയ പ്രതിസന്ധികൾ ഉളവാകുന്നു. തുർക്കികളുടെ ആക്രമണം. കർമ്മല മലയിൽ നിന്ന് ഈ സന്യാസികൾക്ക് ഓടിപ്പോരേണ്ടി വന്നു. കുറേ പേരവിടെ രക്തസാക്ഷികളായി മരിച്ചു. ഇവർ ഇംഗ്ലണ്ടിലേക്ക് ചേക്കേറുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെയും പലതരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നു കർമ്മലീത സഭയ്ക്ക്. അവിടെ വെച്ചാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് കർമ്മലീത്ത സഭയുടെ പ്രിയോർ ജനറലായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ സഭയെ, പരിശുദ്ധ അമ്മയുടെ സഭയെ സംരക്ഷിക്കുന്നതിന് പ്രത്യേകമായ കടമ തനിക്കുണ്ട്, ദൗത്യമുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ വളരെ തീവ്രമായി തീക്ഷ്ണതയോടുകൂടെ വിശുദ്ധൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി പരിശുദ്ധ അമ്മയോട്.
അമ്മേ കർമ്മല മാതാവേ, അങ്ങയുടെ സ്വന്തമായ കർമ്മല സഭയെ അങ്ങ് തന്നെ സംരക്ഷിക്കണമേ, അങ്ങ് പരിപാലിക്കണമേ, കാത്തുകൊള്ളണമേ. വളരെ ഹൃദയപൂർവകമായ ഹൃദയത്തിൻ്റെ തുടിപ്പോടുകൂടിയ പ്രാർത്ഥനകളായിരുന്നു വിശുദ്ധ സൈമൺ സ്റ്റോക്ക് അന്ന് നടത്തിയിരുന്നത്. അവസാനം മാതാവ് പ്രാർത്ഥന ശ്രവിച്ചു. തൻ്റെ അരുമസുതനായ സൈമൺ സ്റ്റോക്കിൻ്റെ പ്രാർത്ഥന, തൻ്റെ പ്രിയപ്പെട്ട മക്കളായ കർമ്മലീത്തക്കാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മാതാവ് ശ്രവിച്ചു. അന്ന് ജൂലൈ 16-ാം തീയതി 1251 ജൂലൈ 16-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഈ തിരുവുത്തരീയം നൽകി. ഉത്തരീയം നൽകിക്കൊണ്ട് വലിയ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട അന്നത്തെ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇത് എൻ്റെ വസ്ത്രമാണ്, ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് മരിക്കുന്നവരാരും നിത്യ നരാഗ്നിയിൽ പതിക്കുകയില്ല. മാതാവിന് പ്രത്യേകമായ സംരക്ഷണം അവിടെ മാതാവ് തന്നെ വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ തൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിൻ്റെ അടയാളമായി ഉത്തരീയം നൽകി. അത് കർമ്മലീത്ത സഭയുടെ ഔദ്യോഗിക വസ്ത്രത്തിൻ്റെ ഭാഗമായി തീർന്നു. ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്മ നൽകിയ സ്ഥാനവസ്ത്രം എന്ന പ്രത്യേകമായ പരിഗണനയോടും ബഹുമാനത്തോടും കൂടെ കർമ്മലീത്ത സഭ അന്ന് അത് ധരിക്കുവാനും തുടങ്ങി. അന്ന് തന്നെ ഈ ഉത്തരീയത്തിലൂടെ അത്ഭുതങ്ങൾ നടന്നുവെന്ന് ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. ഏതാണ്ട് പാതിരാത്രിയാണ് മാതാവ് ഈ ഉത്തരീയം സൈമൺ സ്റ്റോക്കിന് നൽകുന്നത്. അദ്ദേഹം ആശ്രമത്തിലേക്ക് മടങ്ങി എല്ലാവരെയും വിളിച്ചുകൂട്ടി മാതാവ് തന്ന ഈ പ്രത്യേകമായ ദാന സമ്മാനം അവരെ കാണിച്ചു. എല്ലാവർക്കും സന്തോഷമായി. പിറ്റേ ദിവസം മാർപ്പാപ്പ മെത്രാനെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം യാത്ര പുറപ്പെട്ടു. വഴിക്ക് വച്ച് ഒരു കൂടിക്കാഴ്ച. ഒരു വൈദികൻ്റെ സഹോദരൻ രോഗിയായി മരണാവസ്ഥയിലാണ്, മരണത്തോട് മല്ലിട്ടുകൊണ്ട് കിടക്കുന്നു. പക്ഷേ മാനസാന്തരത്തിന് യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല.
ദൈവദൂഷണവും സഭാവിരുദ്ധതയുമൊക്കെ നിറഞ്ഞ, ഒരു വിധത്തിൽ പറഞ്ഞാൽ ശാപഗ്രസ്തമായ ഒരു ജീവിതമാണ് ആ മനുഷ്യൻ നയിച്ചിരുന്നത്. മരണമാസന്നമായി എന്നറിഞ്ഞിട്ടും യാതൊരു ഭാവഭേദവും കാണിക്കുന്നില്ല. ദൈവദൂഷണം പറയുന്നതിന് യാതൊരു കുറവും കാണിക്കുന്നില്ല. ഒരു അനുതാപവും കാണിക്കുന്നില്ല. ഈ വൈദികൻ, സഹോദരനായ വൈദികൻ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവ് ചെവിയിൽ മന്ത്രിച്ചു, ചെന്ന് സൈമൺ സ്റ്റോക്കച്ചനെ വിളിച്ചുകൊണ്ട് വരിക. ആവർത്തിച്ചു ആ ശബ്ദം. രണ്ടാം പ്രാവശ്യം കഴിഞ്ഞു. മൂന്നാം പ്രാവശ്യം അത് ആവർത്തിച്ചപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇതെന്തോ ദൈവികമായ ഇടപെടലാണ്. അദ്ദേഹം ഉടനെ പുറപ്പെട്ടു. ബിഷപ്പ് ഹൗസിലേക്ക് പോകുന്ന വഴിക്ക് വച്ച് സൈമൺ സ്റ്റോക്കച്ചനെ കാണുന്നു. വിവരം പറഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ ഈ രോഗിയുടെ അടുക്കലേക്ക് വന്നു. പറഞ്ഞതുപോലെ യാതൊരു ഭാവഭേദവും കാണിക്കാതെ, അനുതാപത്തിൽ ലക്ഷണമൊന്നും കാണിക്കാതെ കിടന്നിരുന്ന ആ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ഈ തിരുവസ്ത്രത്തിൻ്റെ അറ്റം എടുത്തു വച്ചുകൊണ്ട് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചു. അധികം താമസിക്കേണ്ടി വന്നില്ല. വളരെ മാനസികമായ പരിവർത്തനം ആ മനുഷ്യൻ കാണിക്കുവാൻ തുടങ്ങി. തെറ്റുകളെക്കുറിച്ച് അനുതപിക്കുവാൻ തുടങ്ങി. കുമ്പസാരം വേണമെന്ന് സ്വയം ആവശ്യപ്പെടുവാൻ തുടങ്ങി. അതുവരെ കുമ്പസാരിക്കണം എന്ന് ചോദിച്ചിട്ടും അതൊക്കെ നിരസിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ സ്വയം ആവശ്യപ്പെടുകയാണ്, എനിക്കൊന്ന് കുമ്പസാരിക്കണം. സൈമൺ സ്റ്റോക്ക് അച്ഛനടുത്ത് തന്നെ കുമ്പസാരിച്ചു. പാപമോചനം നേടി. മാനസികമായും ആത്മീയമായും ഒരുങ്ങി ഒരു ഭാഗ്യമരണം പ്രാപിക്കുകയും ചെയ്തു. ഉത്തരീയവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ അത്ഭുതമാണ് ഇതെന്ന് പറയാം. പിന്നീട് മറ്റനേകം രോഗശാന്തികൾ നടന്നതായും മറ്റും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ഈ തിരുവസ്ത്രം ധരിക്കുകയും പ്രചരിപ്പിക്കുകയും മറ്റുള്ളവരെ ആ വസ്ത്രം ധരിക്കുവാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മാതാവിൻ്റെ വലിയ ഭക്തനായി ജീവിച്ചു. ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ പ്രത്യേകമായ ആ സാന്നിധ്യത്തിലൂടെ, പ്രത്യേകമായ ഒരു സഹകരണത്തിലൂടെ മാതാവ് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തിന്മയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നതിനുള്ള ഒരു ആയുധമായി, തിന്മയുടെ ശക്തികളുടെ എതിർപ്പുകളിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഒരു കവചമായി ഏൽപ്പിച്ചതാണ് ഈ തിരുവുത്തരീയം. പ്രിയപ്പെട്ടവർ, പിന്നീട് ഇങ്ങോട്ട് ചരിത്രത്തിൽ നിന്നോളം വളരെയേറെ സംഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. മാതാവിന് പ്രത്യേകമായ സംരക്ഷണം തിരുവുത്തരീയത്തിലൂടെ നൽകപ്പെട്ടിരിക്കുന്നതായിട്ട്. മാതാവിന് പ്രത്യേകമായി പ്രിയപ്പെട്ട ഒരു സന്യാസ സമൂഹമാണ് കർമ്മലീത്ത സഭ എന്ന് പറയാം. കാരണം യേശുവിൻ്റെ ജനനത്തിന് 900 വർഷങ്ങൾക്ക് മുൻപേ തന്നെ കർമ്മലമലയിൽ ഏലിയ പ്രവാചകന് മാതാവിനെ കുറിച്ചുള്ള ഒരു ചെറിയ ദർശനമുണ്ടായി. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കടലിൽ നിന്ന് ഒരു കാർമേഘ ശകലം ഉയർന്നു വന്നു. അത് ഒരു സ്ത്രീയുടെ കൈപ്പത്തിയോളം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കാൽപാദത്തോളം ചെറുതായിരുന്നു എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആ കാർമേഘമാണ് ഉയർന്നു വന്ന് ആകാശത്ത് പടർന്നു പന്തലിച്ച് ആകാശം മുഴുവൻ മൂടി അതിശക്തമായ ഒരു മഴ, ആ നാട് മുഴുവൻ വർഷങ്ങളായി കൊതിച്ചിരുന്ന മഴ അവിടെ ലഭിക്കുന്നത്. ഈ കാർമേഘം മാതാവിൻ്റെ പ്രതീകമായി അന്ന് ഏലിയ പ്രവാചകന് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ്. മാതാവാകുന്ന മേഘശകലത്തിലൂടെ ലോകത്തിന് മുഴുവൻ ആശ്വാസവും സാന്ത്വനവും സൗഖ്യവും ഫലദായകത്വവും ഒക്കെ നൽകുന്ന യേശുവിനെ, വരപ്രസാദ ജീവനെ ലഭിക്കുവാനിരിക്കുന്നു. ആ ഒരു വലിയ സത്യം മനസ്സിലാക്കി ഏലിയ പ്രവാചകൻ അന്ന് ഈ ഒരു രീതിയിൽ വരാനിരിക്കുന്ന രക്ഷകൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഒരു പ്രത്യാശയോടുകൂടെ പ്രാർത്ഥിക്കുവാനും ഭക്തി സൂക്ഷിക്കുവാനുമൊക്കെ തുടങ്ങി. പിന്നീടത് വളർന്നു വളർന്നു വന്നു. കർത്താവ് ജനിച്ച് മരിച്ച് ഉത്ഥാനം സ്വർഗാരോഹണം ചെയ്ത് അതിനുശേഷം സുവിശേഷം രേഖപ്പെടുത്തി അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സന്യാസികൾ, കർമ്മലമലയിലെ ആ സന്യാസികൾ, കർമ്മലീത്ത സന്യാസികൾ ആ സുവിശേഷം ജീവിതത്തിൽ സ്വീകരിക്കുകയും അതോടുകൂടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടുള്ള അതിശക്തമായ ഭക്തി അവിടെ വളർത്തിയെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് കർമ്മലീത്ത സഭ ഈ മാതൃഭക്തിയുടെ ഈറ്റില്ലമായി മാറുവാൻ ഇടയായത്.
അവിടെ പല മലകളും, കാൽവരി പോലെയുള്ള മലകളൊക്കെയുണ്ട്, വളരെ പ്രധാനപ്പെട്ട മലകളുണ്ട്. അതോടൊപ്പം തന്നെ കാൽവരിയേക്കാൾ അത്രയും അല്ലെങ്കിലും ഒട്ടും ചെറുതല്ലാത്ത ഒരു പ്രാധാന്യം ഈ കർമ്മലമലയ്ക്കും കൈവരികയുണ്ടായി. കർമ്മലീത്ത സഭയും കൂടുതൽ അറിയപ്പെടുവാൻ തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നാണ് കർമ്മലീത്ത സഭ ഇംഗ്ലണ്ടിലേക്ക് പറിച്ചു നടപ്പെട്ടത്. അവിടെ വച്ച് മാതാവിന് പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കർമ്മലീത്ത സഭയോട് മാതാവ് കാണിച്ച പ്രത്യേകമായ വാത്സല്യത്തിൻ്റെ ഒന്ന് രണ്ട് അടയാളങ്ങൾ. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടു. 1917 ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുന്നു. അവിടെ May, June, July, August, September, October 6 മാസങ്ങളിലായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവസാനം ഒക്ടോബർ 13-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കർമ്മലീത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അന്ന് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ഈ കർമ്മലുത്തിരിയും കരങ്ങളിൽ ജനങ്ങളുടെ നേരെ നീട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. മാതാവിന് കർമ്മലീത്ത സഭയോടും കർമ്മലീത്ത വസ്ത്രത്തോടുമുള്ള താല്പര്യവും ഈ തിരുവുത്തിരിയുമാവുന്ന കർമ്മലീത്ത വസ്ത്രം നമ്മളെല്ലാവരും ധരിക്കണമെന്ന് എന്തുമാത്രം ആഗ്രഹിക്കുന്നുവെന്നും അതോടെ നമുക്ക് പ്രത്യേകമായും കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടു 1858. അന്നും പല പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അതിൽ അവസാന ദിവസം മാതാവ് പ്രത്യക്ഷപ്പെട്ടത് കർമ്മലീത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ്. അങ്ങനെ കർമ്മലീത്ത വസ്ത്രത്തോടും കർമ്മലീത്ത സഭയോടും വളരെ പ്രത്യേകമായൊരു താല്പര്യം. അതുപോലെ ഫിലിപ്പൈൻസിലെ ലീപ്പ എന്ന സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട് പുഷ്പവർഷം നടത്തി എന്ന് പറയുന്നു. അത് നടന്നത് ഒരു കർമ്മലീത്ത ആശ്രമ വളപ്പിലായിരുന്നു. ഈ കർമ്മലീത്ത സഭയോട് വളരെ പ്രത്യേകമായുള്ള തൻ്റെ ബന്ധം, താല്പര്യം മാതാവ് പലവരും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സഭയുടെ ഭാഗം, വസ്ത്രത്തിൻ്റെ ഭാഗമായ ഈ തിരുവുത്തരീയം എല്ലാവർക്കുമായിട്ട് മാതാവ് നൽകുന്നു. രക്ഷയുടെ അടയാളമായി, രക്ഷയുടെ കവചമായി നാം അത് ഭക്തിപൂർവം അണിയണം. അങ്ങനെ മാതാവിൻ്റെ പടച്ചട്ട ധരിച്ചുകൊണ്ടെന്ന വണ്ണം മാതാവിനോട് ചേർന്ന് തിന്മയ്ക്കെതിരെ പടപൊരുതുവാൻ നമ്മൾ തയ്യാറാവണം എന്നൊരു വലിയ സത്യം മാതാവ് നമ്മെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നു. മാതാവ് തന്ന ഈ വലിയ അനുഗ്രഹം, സ്നേഹത്തിൻ്റെ ഈ തിരുവസ്ത്രം മാതാവിന് നന്ദി പറയാം. നന്ദിയോടുകൂടി അത് സ്വീകരിക്കാം. ഭക്തിയോടുകൂടി നമുക്ക് ധരിക്കാം. ദിവസങ്ങളിൽ കുറെ കൂടി നമുക്ക് തിരുവുത്തീരത്തെക്കുറിച്ചും ഉത്തരീയ സഖ്യത്തെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കുവാനായി പഠിക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്യാം. മാതാവിൻ്റെ അനുഗ്രഹം, കൃപ എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വണങ്ങുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അങ്ങേ സ്നേഹത്തിൻ്റെ അടയാളമായ ഈ കർമ്മല വസ്ത്രത്തെക്കുറിച്ച്, അങ്ങയുടെ പ്രത്യേകമായ വാത്സല്യത്തിന് അടയാളമായ ഈ വസ്ത്രത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വസ്ത്രം ഞങ്ങൾക്ക് തന്നതിലൂടെ അങ്ങ് ആഗ്രഹിക്കുന്ന വലിയ നന്മകൾ ഞങ്ങളിൽ വളരുവാൻ ഇടയാക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.